നിലപാടുകളിൽ ഉറച്ചുനിന്ന പൊതുപ്രവർത്തകനായിരുന്നു പി ടി തോമസ് എന്ന് മുൻ ഡി സി സി പ്രസിഡന്റ് ബിന്ദു കൃഷ്ണ പറഞ്ഞു. പി ടി തോമസിന്റെ രണ്ടാമത് ചരമവാർഷികം ഡി സി സിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിന്ദു കൃഷ്ണ.
രാഷ്ട്രീയ രംഗത്ത് നിലപാടുകളിൽ ഉറച്ചുനിന്ന പൊതുപ്രവർത്തകനായിരുന്നു പി ടി തോമസ് എന്നും രാഷ്ട്രീയ പ്രതിയോഗികളെ മാന്യത പുലർത്തി രൂക്ഷമായി വിമർശിക്കുവാനും നിലപാടുകൾക്കു വേണ്ടി ഏതറ്റം വരെ പോകുവാനും തയ്യാറായ നേതാവായിരുന്നു അദ്ദേഹമെന്നും മുൻ ഡി സി സി പ്രസിഡന്റ് ബിന്ദു കൃഷ്ണ പറഞ്ഞു. പി ടി തോമസിന്റെ രണ്ടാമത് ചരമവാർഷികം ഡി സി സിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വൈസ് പ്രസിഡന്റ് എസ് വിപിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. P Jermias, Sooraj Ravi, N Unnikrishnan, S Sreekumar, G Jayaprakash, M M Sanjeev Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.